മീങ്ങോത്ത് നാർക്കുളം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ കളിയാട്ടത്തിന് ആരവമുയർന്നു. ആഘോഷഭരിതമായി നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങോടെയാണ് മൂന്ന് നാളുകളിലായി നടക്കുന്ന ആണ്ട് കളിയാട്ടത്തിന് അരങ്ങുണർന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സത്യസ്ഥലമെന്ന് കീർത്തികേട്ട നാർക്കുളം ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വർഷവും ആണ്ട് കളിയാട്ടത്തിന്റെ സമാരംഭം സമ്പന്നമായി. വിപുലവും വർണ്ണാഭവുമായ കലവറ നിറയ്ക്കൽ ചടങ്ങോടെയാണ് ഈ ക്ഷേത്രഭൂമികയിൽ ഇക്കുറിയും കളിയാട്ടത്തിന് കാഹളമുയർന്നത്. രാവിലെ എട്ട് മണിക്ക് ക്ഷേത്രം വകയായി മുഹൂർത്ത കലവറ നിറച്ചായിരുന്നു തുടക്കം. പിന്നാലെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും കലവറ ഘോഷയാത്രകൾ ഭഗവതിയുടെ സന്നിധിയിലേക്ക് വന്നു ചേർന്നു. മീങ്ങോത്ത് ഒറ്റക്കോല വിഷ്ണുമൂർത്തി ദേവസ്ഥാനം, പന്നിക്കൂർ ചാമുണ്ടി ദേവസ്ഥാനം, ചാലിങ്കാൽ കരിഞ്ചാമുണ്ടി ദേവസ്ഥാനം, തന്നിത്തോട് കാലിയടുക്കം ഭജനമന്ദിരം, പന്നിക്കുന്ന് ഭജനമന്ദിരം എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് പുറപ്പെട്ടാണ് ഭക്തജനങ്ങൾ പച്ചക്കറികളും ഫലമൂലാദികളും ഈ അമരഭൂവിലേക്ക് എത്തിച്ചത്. മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന കലവറ ഘോഷയാത്രകൾ ഓരോന്നും പിന്നിട്ട വഴികളെ ധന്യമാക്കി കളിയാട്ടം വിളംബരം ചെയ്തു. സമൃദ്ധിയുടെ കാഴ്ചകളായ കാർഷിക വിളകൾ പുഷ്പാലങ്കൃതമായ കൂടകളിലാക്കി തലയിലേറ്റിയും തണ്ടിലേറ്റിയും വാഹനങ്ങളിലേറ്റിയും കൊണ്ടുവന്നു. ഇങ്ങനെ കുട്ടികളും മുതിർന്നവരുമെല്ലാമായി ആയിരക്കണക്കിന് ആളുകൾ കലവറ നിറയ്ക്കൽ ചടങ്ങിന്റെ ഭാഗമായി. ഓരോ ഘോഷയാത്രകളെയും ആദരവോടെ എതിരേറ്റ് ആഘോഷ കമ്മിറ്റി ആതിഥ്യ മര്യാദയിലും മാതൃക കാണിച്ചു. മാത്രമല്ല, വന്നെത്തിയവർക്കെല്ലാം വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നു. ഇതിനായി വിപുലമായ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളുമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പരാതികൾക്കും പരിഭവങ്ങൾക്കും ഇടം നൽകാതിരിക്കാൻ ബാല്യക്കാരും കണ്ടറിഞ്ഞ് കർമ്മനിരതരാകുന്നു.
മീങ്ങോത്ത് ശ്രീ നാർക്കുളം ഭഗവതി ക്ഷേത്രത്തിൽ കളിയാട്ടത്തിൻ്റെ ഭാഗമായി ഇരുപത്തൊന്നിന് KALAVARA NARKOLAM ചടങ്ങാണ് നടക്കുന്നത്. ഇപ്പോൾ ഇരുപത്തിരണ്ടിന് ഭണ്ണാര വീട്ടിൽ നിന്ന് ദീപവും തിരിയോടുകൂടി കളിയാട്ടം ആരംഭിച്ചു. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചിന് കളിയാട്ട സമാപനം. ഇരുപത്തഞ്ചിന് ആറ് മണിക്ക് തേങ്ങേറ്, രാത്രി എട്ട് മണിക്ക് വിളക്കിരിയോടുകൂടി കളിയാട്ടം സമാപനം.
ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് കളിയാട്ടം. മൂന്ന് ദിവസങ്ങളിലും രാവിലെ പത്ത് മണിക്ക് വിഷ്ണുമൂർത്തിയും ഉച്ചയ്ക്ക് ഒരു മണിക്ക് നാർക്കുളത്ത് ചാമുണ്ടിയമ്മയും അരങ്ങിലെത്തി അനുഗ്രഹം ചൊരിയും. മുന്നോടിയായി ഇരുപത്തിരണ്ടിന് തെയ്യം കൂടൽ ചടങ്ങും ദീപം തിരിയും എഴുന്നള്ളിക്കൽ ചടങ്ങും നടക്കും. News bureau, Periya.